നമ്മുടെ വിദ്യാർത്ഥികൾക്കിടയിലും യുവജനങ്ങൾക്കിടയിലും വർദ്ധിച്ചു വരുന്ന അക്രമവാസനയ്ക്കെതിരെ സ്നേഹ സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള I H R D സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ സ്നേഹത്തോൺ സംഘടിപ്പിക്കുകയാണ്. മാർച്ച് ഏഴിന് വെള്ളിയാഴ്ച രാവിലെ ഏഴരയ്ക്ക് ആരംഭിക്കുന്ന കൂട്ടയോട്ടത്തോടെയാണ് സ്നേഹത്തോൺ ആരംഭിക്കുന്നത്. മാർച്ച് ഏഴിന് വിവിധ നഗര കേന്ദ്രങ്ങളിൽ വിവിധങ്ങളായ പരിപാടികളോടുകൂടിയാണ് സ്നേഹത്തോൺ അരങ്ങേറുക. സംസ്ഥാനത്തെ എൺപത്തെട്ട് I H R D സ്ഥാപനങ്ങളുടെ ആഭിമുഖ്യത്തിൽ വിവിധ നഗര കേന്ദ്രങ്ങളിലാണ് ലഹരി വ്യാപനത്തിനെതിരെ റൺ അവേ ഫ്രം ഡ്രഗ്സ് എന്ന പേരിൽ കൂട്ടയോട്ടം സംഘടിപ്പിക്കുന്നത്. ഈ കൂട്ടയോട്ടത്തിൽ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രമുഖരടക്കം പങ്കെടുക്കും. I H R D സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സ്നേഹമതിൽ സംഘടിപ്പിക്കും. തുടർന്ന് നൂറോളം കേന്ദ്രങ്ങളിൽ സ്നേഹ സംഗമങ്ങൾ സംഘടിപ്പിക്കും. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെയും സാംസ്കാരിക സാമൂഹിക മേഖലയിലെയും ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള വ്യക്തിത്വങ്ങൾ വിദ്യാർത്ഥികളുമായി സംവദിക്കും. ഇന്ന് നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന പ്രതിഭാസമായിട്ട് ലഹരി ഉപഭോഗം മാറിയിരിക്കുന്നു എന്നുള്ളത് വളരെ വേവലാതി ഉണ്ടാക്കുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ ഹിംസാത്മകമായ പല പ്രവർത്തനങ്ങളിലും നമ്മുടെ വിദ്യാർത്ഥികളും യുവജനങ്ങളും ഏർപ്പെടുന്നു എന്നുള്ളതും ഉത്കണ്ഠാജനകമായ കാര്യമാണ്. വയലൻസിനെതിരെ, ഹിംസാത്മകതയ്ക്കെതിരെ സ്നേഹപൂർണമായ സഹവർത്തിത്വം എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് I H R D സ്ഥാപനങ്ങൾ സ്നേഹത്തോൺ സംഘടിപ്പിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള എല്ലാ ഏജൻസികളും എല്ലാ സ്ഥാപനങ്ങളും ലഹരിക്കെതിരായും ഹിംസാത്മകതയ്ക്കെതിരായുമുള്ള വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കുന്നതാണ്. അതിൻ്റെ മുൻപിൽ നടക്കാൻ I H R D തയ്യാറായി എന്നുള്ളതിൽ I H R ഡിയെ അഭിനന്ദിക്കുകയാണ്. നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര conclave, campus industrial park, skill enhancement സെൻ്ററുകൾ തുടങ്ങിയ മേഖലയിലൊക്കെ ആദ്യം സഞ്ചരിക്കാൻ I H R ഡിക്ക് സാധിച്ചു എന്നുള്ളത് അഭിനന്ദനീയമായൊരു കാര്യമായി കരുതുകയാണ്. ഇപ്പോൾ അക്രമവാസനയ്ക്കെതിരായിട്ടുള്ള അവബോധ സൃഷ്ടി എന്നുള്ള ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ദൗത്യത്തിൽ I H R ഡിയാണ് ആദ്യം മുന്നിൽ നടക്കുന്നത് എന്നുള്ളതിൽ I H R ഡിയെ വീണ്ടും അഭിവാദ്യം ചെയ്യുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ എല്ലാ സ്ഥാപനങ്ങളും വകുപ്പിൻ്റെ നിർദ്ദേശാനുസരണം സമാന രീതിയിലുള്ള വിവിധങ്ങളായ പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് സർഗാത്മകതയാണ് ലഹരി, കായിക മികവുകളാണ് ലഹരി, കലയാണ് ലഹരി എന്ന പ്രതിമുദ്രാവാക്യങ്ങൾ വെച്ചുകൊണ്ട് ഇടപെടാനാണ് ഉദ്ദേശിക്കുന്നത്. കുട്ടികളുടെ മൗലികമായ കഴിവുകളും സർഗവാസനകളുമൊക്കെ വികസിപ്പിക്കുന്നതിനും പരസ്പരം സ്നേഹത്തോടെ ഇടപെടുന്നതിനും പര്യാപ്തമായ വേദികൾ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിലുള്ള അസ്തിത്വം കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ടുമൊക്കെ തന്നെ ഹിംസാത്മകമായ രീതികളിൽ നിന്ന് വഴിമാറി സഞ്ചരിക്കാൻ അവരെ പ്രേരിപ്പിക്കാൻ സാധിക്കുമെന്ന് കരുതുന്നു. അതുപോലെ നമ്മുടെ വിദ്യാർത്ഥികളുടെ വന്യവാസനകളും മൃഗീയമായ ചോദനകളുമെല്ലാം സ്ഫുടം ചെയ്തെടുക്കാൻ ഏറ്റവും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്ന വേദികളാണ് കായിക മികവുകൾ വളർത്താനുള്ള വേദികളും കലാവാസനകൾ വളർത്താനുള്ള വേദികളുമൊക്കെ. അപ്പം ആ രീതിയിലുള്ള നിർദ്ദേശം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഇതിനകം നൽകി കഴിഞ്ഞിട്ടുണ്ട്. I H R D വളരെ മാതൃകാപരമായൊരു പരിപാടിയാണ് സംഘടിപ്പിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി അതിന് നേതൃത്വം കൊടുക്കുന്ന ഡയറക്ടറെയും I H R D കുടുംബാംഗങ്ങളെയും ആകെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു.